Hello, welcome back to my channel. ഇപ്പോൾ വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് എങ്ങനെയാണ് ഒരു ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. ഇതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ഒരു ചെറിയ ജാറിനകത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് പെരിഞ്ജീരകം എന്നിവ ചേർത്ത് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനകത്തോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് സ്വല്പം എണ്ണ എന്നിവ ചേർത്ത് കൈ കൊണ്ട് തന്നെയാണ് ഞാനിവിടെ നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ രുചിയായിരിക്കും. എരി കൂടുതലായിട്ട് വേണ്ടവരാണെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി ഒന്ന് മാറ്റി വെക്കുക. മറ്റൊരു പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് എണ്ണയിൽ എണ്ണയ്ക്കകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഈ ചിക്കൻ ഒരു വശം ഒന്ന് വെന്ത് വരുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കരിഞ്ഞു പോകാതെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കുക. ചിക്കൻ വേകുന്നതിനായിട്ട് കുറച്ച് സമയം എടുത്തേക്കും. ആ സമയം കൊണ്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. വളരെ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്ത് കൊടുത്ത് പെട്ടെന്നൊരു ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.